Hi all, welcome to Football Arena. Brazilian super താരമായ Antony വലിയ പ്രതീക്ഷകളോടുകൂടി Manchester United ഇൽ എത്തിയ താരമാണ്. വലിയ ഒരു ഹൈപ്പ് അദ്ദേഹത്തിനുണ്ടായിരുന്നു. പക്ഷേ അതിനോട് നീതി പുലർത്താൻ അദ്ദേഹത്തിന് കഴിഞ്ഞില്ല എന്നുള്ളത് മാത്രമല്ല, പിന്നീട് വലിയ പരിഹാസങ്ങൾക്ക് വിധേയനാകേണ്ടി വന്ന ഒരു സ്ഥിതിവിശേഷവും ആന്റണിക്കുണ്ടായിരുന്നു. പക്ഷേ Manchester United വിട്ടപ്പോൾ പഴയ ആ ഒരു മികവിലേക്ക് തിരിച്ചു വരാൻ ആന്റണിക്ക് കഴിഞ്ഞിട്ടുണ്ട്. റയൽ ബെറ്റിസിന് വേണ്ടി സമീപകാലത്ത് മികച്ച പ്രകടനം അദ്ദേഹം പുറത്തെടുത്തിട്ടുണ്ട്. നിലവിൽ റയൽ ബെറ്റിസിന് വേണ്ടി തന്നെയാണ് അദ്ദേഹം കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഏതായാലും Manchester United ഇനെ വിമർശിച്ചുകൊണ്ട് ഇപ്പോൾ Antony രംഗത്ത് വന്നിട്ടുണ്ട്. തനിക്ക് അവിടെ അപമാനങ്ങൾ നേരിടേണ്ടി വന്നു എന്നാണ് Antony പറഞ്ഞിട്ടുള്ളത്. തനിക്ക് ടാലന്റ് ഉണ്ടെന്നും അതുകൊണ്ടാണ് ഒരു വേൾഡ് കപ്പ് കളിച്ചത് എന്നുമുള്ള ഒരു ഓർമ്മപ്പെടുത്തൽ കൂടി Antony നടത്തിയിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: Manchester United ഇൽ അവർ എന്നെ അപമാനിച്ചു. ഒരാൾ പോലും എന്നോട് ഗുഡ് മോർണിംഗ് പോലും പറയാൻ തയ്യാറായിരുന്നില്ല. എൻ്റെ ടാലന്റ് എന്താണ് എന്നുള്ളത് എനിക്കറിയാം. ഞാനൊരു വേൾഡ് കപ്പിൽ Brazil ഇന് വേണ്ടി കളിച്ച താരമാണ്. അത് വെറുതെയല്ല, ടാലന്റ് ഉള്ളത് കൊണ്ട് തന്നെയാണ്. ഇനി എൻ്റെ ലക്ഷ്യം ബ്രസീലിയൻ ദേശീയ ടീമിൽ തിരിച്ചെത്തുക എന്നുള്ളതാണ്. ഇതാണ് Antony പറഞ്ഞിട്ടുള്ളത്. ഇത്തവണത്തെ Brazil ഇന്റെ സ്ക്വാഡ് പ്രഖ്യാപിച്ചപ്പോൾ അതിൽ ഇടം നേടാൻ ആന്റണിക്ക് കഴിഞ്ഞിട്ടില്ല. നമുക്കറിയാം, ഒരുപാട് മുന്നേറ്റ നിര താരങ്ങളെ ഇപ്പോൾ Brazil ഇന് ലഭ്യമാണ്. അതുകൊണ്ട് തന്നെ ബ്രസീലിയൻ ദേശീയ ടീമിലേക്ക് തിരിച്ചെത്തുക എന്നുള്ളത് ആന്റണിയെ സംബന്ധിച്ചിടത്തോളം ഒരൽപ്പം ബുദ്ധിമുട്ടുള്ള കാര്യമായിരിക്കും. പക്ഷെ മികച്ച പ്രകടനം നടത്തുകയാണെങ്കിൽ തീർച്ചയായും കാർലോ ആഞ്ചലോട്ടി ഈ താരത്തെ പരിഗണിച്ചേക്കും. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.